അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മളെ Chinjachlu Mutfak എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 1.25 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലാണ് കേട്ടോ ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒരു 3 എണ്ണം വീതം ഏലക്കയും പട്ടയും ഗ്രാമ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ബേ ലീഫ്, പിന്നെ പച്ചമല്ലിയും കുരുമുളകും കൂടെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതുപോലെ 4 കഷ്ണം മാഗി ക്യൂബ്, ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണോളം മന്തി മസാല. മന്തി മസാല കൂടുതലായിട്ട് ചേർക്കണമെന്നില്ല കേട്ടോ, ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ്. ഉപ്പിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ, മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. പിന്നെ 2 ടീസ്പൂണോളം വറ്റൽമുളക് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പിൽ വെച്ചുകൊണ്ട് തവിടെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഓരോ ചിക്കൻ പീസ് ഇതുപോലെ എണ്ണയിലിട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഏകദേശം നമ്മൾ ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിതുപോലെയൊക്കെ മന്തി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. വെറുതെ കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഞാനിവിടെ വെള്ളത്തിലിട്ട് വെക്കണില്ല. അരി വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 4 ബേ ലീഫ്, പിന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു, പച്ചമല്ലി, കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. അരിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച തവിടെണ്ണ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു ബിരിയാണി പോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക. ആ മസാലയോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക, അത് കളയൊന്നും വേണ്ട കേട്ടോ. ഏകദേശം നമ്മൾ അരിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഊറ്റിയെടുത്തതിന് ശേഷം ബിരിയാണി പോട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മന്തി മസാല ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. ഇനി ബാക്കിയുള്ള ചോറ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ മുഴുവൻ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം തവിടെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ചൂടാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി മന്തിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ടീസ്പൂണോളം യെല്ലോ കളറ്, അര ടീസ്പൂൺ ഗ്രീൻ കളറ്, അതുപോലെ തന്നെ അര ടീസ്പൂണോളം റെഡ് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു സ്റ്റീൽ ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മന്തി മസാലയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചാർക്കോൾ കത്തിച്ചുകൊണ്ട് സ്റ്റീൽ ബൗളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂണോളം തവിടെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി പുക പുറത്ത് പോവാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ചു വെക്കുക. ഇനി ഒരു 5 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒന്ന് ദം ചെയ്തെടുത്താൽ മതി. ഏകദേശം ഒരു 5 മിനിറ്റ് ആയ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്റ്റീൽ ബൗളൊന്ന് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ ചിക്കനും ഒന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ചോറ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ മന്തി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഞാനെന്നും പറയണ പോലെ തന്നെ നമ്മളെ Chinjachlu Mutfakലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ഓൾ തന്നെ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ.